രാഹുലിന്റെ വെളിപ്പെടുത്തലിൽ ആടിയുലയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുലിന്റെ ഒരു ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായി ഉത്തരം നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉരുണ്ടു കളിക്കുന്നത് വലിയ പ്രതിഷേധത്തിലേക്കാണ് വഴിവെക്കുന്നത്. വോട്ട് മോഷണം തെളിവുകൾ സഹിതം രാഹുൽ പുറത്തുവിട്ടപ്പോൾ അതിൽ അന്വേഷണം നടത്താതെ രാഹുലിനെതിരെ നോട്ടീസ് അയക്കുവാനുള്ള തീരുമാനമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരുന്നത്. എന്നാൽ രാഹുലിന്റെ വാദങ്ങൾ അതിശക്തമായിരുന്നു. ഒരു പഴുതുപോലും നൽകാത്ത രീതിയിലായിരുന്നു രാഹുലിന്റെ വെളിപ്പെടുത്തൽ. 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാർ ഒരു മണ്ഡലത്തിൽ മാത്രം കണ്ടെത്തിയെന്ന് പറയുമ്പോൾ എത്ര കോടി വ്യാജ വോട്ടർമാർ ഇത്തരത്തിൽ രാജ്യത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ കയറിപ്പറ്റിയിട്ടുണ്ടാകുമെന്നുള്ള ഒരു വലിയ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് വെറുതെ വിടാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടില്ല. ഇന്ത്യ മുന്നണിയും വലിയ പിന്തുണ രാഹുലിന് നൽകുന്നുണ്ട്. കാര്യങ്ങൾ കൈവിട്ടുപോകുന്നുവെന്ന് കണ്ടതോടെ ഒടുവിൽ അനുനയ നീക്കത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുന്നത്. പ്രതിപക്ഷത്തിലെ നേതാക്കളുമായി ചർച്ചയ്ക്ക് തയ്യാറെന്നുള്ള കാര്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് 30ഓളം നേതാക്കളുമായി ചർച്ച ചെയ്യാമെന്നുള്ളതാണ്. എന്നാൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പറയുന്നത് പ്രതിപക്ഷത്തിന്റെ എല്ലാ എംപിമാരെയും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ചയ്ക്ക് തയ്യാറാകണം. കാരണം രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഡിജിറ്റൽ രേഖകളടക്കം ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. ദൃശ്യങ്ങൾ പോലും നൽകിയിട്ടില്ല. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത് ബിജെപിക്ക് വേണ്ടി മാത്രമാണ് എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. ഇപ്പോഴുള്ള ബീഹാറിലെ പരിശോധന അടക്കം ബിജെപിക്ക് അനുകൂലമാക്കാനുള്ള നീക്കമായിട്ടാണ് പ്രതിപക്ഷം കാണുന്നത്. 2.5 കോടിയിലേറെ വോട്ടർമാരെ ബീഹാറിൽ നിന്നും പുറത്താക്കി. ഇതൊക്കെ ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള ആരോപണം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കർണാടകയിലുമൊക്കെ വ്യാപകമായ വോട്ട് മോഷണം നടന്നു എന്നുള്ളത് രാഹുൽ രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരം കാണണമെങ്കിൽ കേവലം 30 എംപിമാരെ മാത്രം ചർച്ചയ്ക്ക് വിളിച്ചാൽ പോരാ. എല്ലാവരുമായും ചർച്ച ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകേണ്ടതുണ്ട്. മാത്രമല്ല, ചർച്ചയിൽ മാത്രം ഒതുക്കാൻ പ്രതിപക്ഷം തയ്യാറുമല്ല. ഡിജിറ്റൽ തെളിവുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണം. പല സംസ്ഥാനങ്ങളിലെയും ഡാറ്റകൾ ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമല്ല. അത് ലഭ്യമാക്കുന്ന തരത്തിൽ ഒരു നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള ആവശ്യവും രാഹുലിനുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. ഇത് രാഹുലിന്റെ വിജയം തന്നെയാണ്.